എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്മിനെ കണ്ട പോലെ ഒരു വാട്ടർ ടാങ്കിൻ്റെ പരിപാടിക്ക് പോവുകയാണ്. ഈ യാത്രയുണ്ട്, പക്ഷെ റോഡൊക്കെ മോശമാണ്. എണ്ണപ്പനയിലാണ് സ്ഥലം. എണ്ണപ്പനക്കാറായിട്ടുണ്ട്. നമ്മളിപ്പം എത്തും. ഈ കയറ്റം അങ്ങോട്ട് കയറി, ഈ വളവ് കഴിഞ്ഞ് കയറ്റം അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലം എത്താറായിട്ടുണ്ട്. ഇച്ചിരി എണ്ണപ്പനയാണ്. എണ്ണപ്പന ചെറിയ ഇച്ചിരി മോശമാണ് റോഡ്. മഴയൊക്കെ ഇല്ലേ, അതുകൊണ്ട് പരിപാടി കുറവാണ്. സ്വന്തമായിട്ട് ഇച്ചിരി പരിപാടി കിട്ടിയതാണ്, അങ്ങനെ പോയതാണ്. വീടിൻ്റെ അടുത്തുനിന്ന് കുറച്ച് പോയാൽ മതി, രണ്ട് കിലോമീറ്റർ ഇല്ല, എന്നാലൊരു ഒന്നര കിലോമീറ്റർ കൂട്ടാം, ഒന്നരയൊക്കെ ഉള്ളൂ. ഫുൾ എണ്ണപ്പനയാണ്. ഈ റോഡ് ഇച്ചിരി മോശമാണ്, ഡാർക്കാണ്. ഈ ഇത്തിരി കയറി കിട്ടി. നമ്മുടെ സൈറ്റ് ഇതാണ് നമ്മുടെ സൈറ്റ്. ഈ ഇത്രയും സാധനം കൊണ്ടാണ് നമുക്ക് ചെയ്യേണ്ടത്. അല്ല, പല ഐറ്റമാണ്, തട്ടിക്കൂട്ട് പരിപാടിയാണ്. ചെയ്ത് കൊടുക്കാൻ പറഞ്ഞ ചെയ്ത് കൊടുത്തില്ലേ പറ്റുമോ? എല്ലാവർക്കും ടാങ്കൊക്കെ ഉണ്ടാക്കണ്ടേ. പിന്നെ പല ഐറ്റമാണ്. ഫ്രെയിമൊക്കെ അടിച്ച് കൺസോളൊക്കെ ഉണ്ട്. ഇതാണ് ഫ്രെയിമൊക്കെ ആയിട്ട് എല്ലാം സെറ്റാക്കി ശരിയൊക്കെ ഇട്ടു. വെൽഡിങ് കഴിഞ്ഞ് കാല് സെറ്റ് ചെയ്യണം, അതിനുള്ള തയ്യാറെടുപ്പാണ്. കാലൊക്കെ സെറ്റ് ചെയ്തു, എല്ലാം റെഡിയായി സെറ്റായി. ഇനി പെയിൻറ്റിങ് ഉണ്ട്, ബാക്കിയെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അങ്ങനെ വാട്ടർ ടാങ്ക് റെഡി ആയിട്ടുണ്ട്. ഒന്നര അടി ഹൈറ്റേ ഉള്ളൂ. വീതി നാൽപ്പത് ഇഞ്ച് സ്ക്വയറാണ്, നാൽപ്പത് ഇഞ്ച് സ്ക്വയർ. ഇനി ഇരുന്നപ്പോൾ തട്ടിക്കൂട്ടിട്ട് കൊരണ്ടികൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. വീട്ടുകാർ പറഞ്ഞ ഈ കൊരണ്ടി ഉണ്ടാക്കാൻ. ബാക്കി പീസെല്ലാം തീർന്നു, ആക്രി പറഞ്ഞെല്ലാം തീർത്തു. ഇനി ഇതും കൂടെ ഉള്ളായിരുന്നു, ഒരു കൊരണ്ടി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി ഇങ്ങോട്ട് വന്ന ഐറ്റങ്ങൾ കാണിട്ട് തരാം. കുറേ ചേട്ടന്മാരൊപ്പം ചാടും.
നിങ്ങൾ അശ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
നോക്കടാ, ഇങ്ങോട്ട്. അയ്യ, ഓഹോ,
വേട്ടന്മാര് പോയി.
അതിനെ എടാ, ഇല്ല ഇല്ല, അത് വെച്ച് അടിക്കുമെന്ന് പറഞ്ഞോണ്ടാ പോടുന്നേ. ഇല്ല, കട വേണ്ടല്ലേ.
ആ ആ ആ അതാന്ന് പറഞ്ഞിട്ട് ചാടിക്കൊണ്ട് പോണേട്ടാ.
ആ, നീ ഇങ്ങനെ എടു- എടുത്തോണ്ട് ഇറങ്ങിയില്ലേ, അതാന്ന് പറഞ്ഞാ ചാടി പോകുന്ന പേടിച്ച്.
ഏ
നീ വരും പാലെ പാലെ ഒരു കൂട്ടം.
എല്ലാം വലിഞ്ഞ്.
മൂക്കല്ല, എന്തുവാ? മങ്കി മങ്കിയ. പേടിയില്ല. നാൾക്കല്ല അവിടെ കണ്ടില്ല കുരങ്ങൻ ചത്ത് കിടക്കുന്നത് നമ്മൾ.
ഉം.
ആ, ഈ മരത്തിന്റെ മണ്ടയിലൊക്കെ എടുത്ത് വീഴൂടാ കേട്ടോ.
ഉം ഉം ഉം.
ഈ ഓടുന്ന വഴിക്കൊക്കെ ചിലപ്പോ ഈ കലി കൂടും.
ഉം.
അന്നേരം ഈ ബാക്കിന്റെ അതൊക്കെ ഒന്ന് തലയൊക്കെ കയറി ഇരിക്കും.
ഉം.
ഈ കല്ലിന്റെ മണ്ടയിലൊക്കെ ഒന്ന് തല ഇരിക്കുമ്പോ അങ്ങ് ചാവും. എന്നാലും കാണിക്കുന്ന വേദന കാണുന്നു. നോക്കടി, ആ പൈപ്പിട്ട് കുലുക്കി നോക്കി.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. Thank you.